ഹായ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് മുന്തിരി കൊണ്ട് എങ്ങനെ വൈനുണ്ടാക്കാമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് മുന്തിരി കൊണ്ട് എങ്ങനെ വൈനുണ്ടാക്കിയെന്ന് നോക്കിയാലോ. അപ്പം നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ ബോക്സിനകത്തെല്ലാം മുന്തിരി ഇറക്കി വെച്ചിട്ടുണ്ട്. അതിരാവിലെ തന്നെ കണ്ടെയ്നറിലാണ് ഇതെല്ലാം കൊണ്ടുവന്ന് ഇറക്കിയത്. ഏകദേശം 4000 കിലോളം മുന്തിരിയാണ് ഇപ്രാവശ്യം എടുത്തിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും 2000 2500 കിലോ ആയിരുന്നു അവരെടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇപ്രാവശ്യം കുറച്ചും കൂടെ കൂടുതലാണ് എടുത്തിരിക്കുന്നത്. ക്രിസ്മസിൻ്റെ ആവശ്യത്തിനായിട്ടാണ് അവരിപ്പോഴേ വൈൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ വൈനൊക്കെ തയ്യാറാക്കുന്ന രീതികളും ഒക്കെ നോക്കാം. വലിയ ടാങ്കുകളിലാണ് മുന്തിരിയുടെ ചാറ് ശേഖരിക്കുന്നത്. അപ്പോൾ 1000 ലിറ്ററിൻ്റെയാണ് ഓരോ ടാങ്കും വരുന്നത്. നമുക്ക് കാണാം അതിൻ്റെ അളവിൻ്റെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ മെഷീനകത്താണ് മുന്തിരി തട്ടിയിട്ടിട്ട് അതിൻ്റെ ചാറ് വേർതിരിച്ചെടുക്കുന്നത്. അതിൻ്റെ തൊത്തും കാര്യങ്ങളുമെല്ലാം അതിൻ്റെ താഴെ തന്നെ വീഴും. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഗ്രീൻ കളർ മുന്തിരിയാണ് തട്ടിയിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓസ് വഴി വന്ന് ടാങ്കിലോട്ട് വീഴുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മുന്തിരിയുടെ ജ്യൂസും തോലും കൂടെ ചേർന്നാണ് അതിൽ വന്ന് വീഴുന്നത്. ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവർ തോല് വേർതിരിച്ച് മാറ്റും. അത് വാറ്റുന്ന ആവശ്യത്തിനായിട്ടാണ്. അപ്പോൾ എല്ലാ ടാങ്കുകളും ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല നല്ല വൃത്തിയായിട്ടാണ് അത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മെഷീനകത്താണ് അത് മുന്തിരിയെല്ലാം തട്ടിയിട്ട് അതിൻ്റെ ഇലയും കാര്യങ്ങളും എല്ലാം അവർ വേർതിരിച്ച് മാറ്റിയിട്ടാണ് വിടുന്നത്. വൈൻ തയ്യാറായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ പുളി കറക്റ്റാവാൻ വേണ്ടിയിട്ട് മുന്തിരി മിക്സ് ചെയ്താണ് ഇടുന്നത്. ഗ്രീൻ കളറും ബ്ലാക്ക് കളറും മിക്സ് ചെയ്താണ് ഇടുന്നത്. ഗ്രീൻ കളറ് തോനെ ഇട്ടിട്ട് ബ്ലാക്ക് കളറ് കുറച്ച് ആയിരിക്കും ഇടുന്നത്. അത് പുളി കറക്റ്റാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ ഈ വൈൻ തയ്യാറാക്കുന്ന സമയത്ത് ഇവിടെ വരാറുണ്ടായിരുന്നു. ഞാനും സനീഷ്, ഹനീഷ്, നമ്മളെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു മുൻപ്. ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു ടാങ്ക് ഫുള്ളായിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നിറയ്ക്കത്തില്ല. നിറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തോല് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് വെളിയിലോട്ട് തള്ളി വരും. അങ്ങനെ ഓസ് അതിൽ നിന്ന് എടുത്ത് അടുത്ത ടാങ്കിലോട്ട് മാറ്റി. അപ്പോൾ അടിയിൽ ലീക്കൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് മിഷൻ ഓണാക്കുന്നതിന് മുമ്പേ അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടൊക്കെ ആയിരിക്കും അത് ചെയ്യുന്നത്. ഇതിനി മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിറഞ്ഞ ടാങ്ക് ഇനി മൂടി അങ്ങ് വെക്കും. അപ്പം അതിൻ്റെ തൊത്തും കാര്യങ്ങളും എല്ലാം വെളിയിൽ വന്നിട്ട് ഇത് കണക്ക് വേറെ ചാക്കിനകത്ത് മാറ്റി അത് വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്.
രാവിലെ ഒരു 7 മണിയോടെ തുടങ്ങിയതാണ്. തീരാൻ ഒരു 2, 2:30 ആ ഒരു ടൈമാവും. എല്ലാ പ്രാവശ്യവും ക്രിസ്മസിന് ഒരു 2.5 മാസം ഉള്ളപ്പോഴാണ് വൈൻ്റെ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ക്രിസ്മസിൻ്റെ സമയത്ത് ആകുമ്പോഴത്തേക്ക് വൈൻ നല്ല രീതിയിൽ കറക്റ്റായിട്ടുണ്ടായിരിക്കും. അതിനാണ് ഇത്ര നേരത്തെ ചെയ്യുന്നത്. ഈ കോമ്പൗണ്ടിൽ കുറച്ച് മുന്തിരി ഇരിപ്പുണ്ട്. അത് പക്ഷേ മധുരമുള്ള മുന്തിരി ആയതുകൊണ്ട് വൈൻ തയ്യാറാക്കാൻ അവർ ആഡ് ചെയ്യത്തില്ല. വൈൻ പാകത്തിന് കിട്ടത്തില്ല, അതുകൊണ്ടാണ് ആഡ് ചെയ്യാത്തത്. അപ്പം വൈൻ തയ്യാറാക്കുന്ന ആദ്യഘട്ടം ഇങ്ങനെയാണ്. 1.5 മാസത്തിന് ശേഷം നമ്മൾ വന്ന് വൈൻ തയ്യാറായതും അതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതായിരിക്കും. ഇനിയും അടുത്ത ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.